Hello everyone, my name is Amaya Chandran. Actually, my native is Thrissur, but uh, I born, brought up and settled in Bangalore. Okay, I'm fluent in uh, English, Kannada, Malayalam. Malayalam is not that much fluent. That's why I am speaking English right now. And I know Tamil and Hindi also. And uh, I did some of the short films in uh, Malayalam and Tamil. And uh, one is already been released, and another uh, two are to be released right now. Uh, next, I have done um, one Kannada movie. That's only the first schedule has been done. എന്നുവെച്ചാൽ ഒരു ഇപ്പം സെക്കൻഡ് ഷെഡ്യൂൾ ഇനിയും വരാനുണ്ട്. അതിനൊരു ഗ്യാപ്പിലാണ് ഞാൻ. അതിൽ നമ്മുടെ ശിവരാജ് കുമാറാണ് ഇതിനകത്ത് ഗസ്റ്റ് അപ്പീരൻസ് ആയിട്ട് സെക്കൻഡ് ഷെഡ്യൂളിൽ വരുന്നത്. So I am very much happy about it. അതിലെന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൽ ഫസ്റ്റ് ഞാൻ ഹീറോയിൻ ലീഡായിട്ട് തന്നെയാണ് ഞാൻ ഫസ്റ്റ് മൂവിയിൽ ഇൻട്രോ ആവണത്. സോ I M എനിക്ക് എത്ര എക്സൈറ്റ്മെൻ്റാന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പം ഞാൻ അതിൻ്റെ കൂടുതൽ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ പറയാൻ പറ്റില്ല. അക്ഷ മൂവിയുടെ name that is Aksha the ghost, ഇതാണ് മൂവിയുടെ നെയിം. ഇതിൽ കൂടുതൽ എനിക്ക് പറയാനുള്ള ഒരു ഇത് പെർമിഷൻ ഇല്ല ആക്ച്വലി. അതാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്.
ഒരു ആക്ട്രസ് എന്ന നിലയിൽ ജോഷ് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
ആ ആ, ജോഷ് ഞാൻ ആക്ച്വലി ടിക്ടോക്ക് പോയതിന് ശേഷം വളരെ ഡിപ്രസ്ഡ് ആണല്ലോ. അന്നേരം സ്കൂൾ ടൈമിങ്സ് ആയിരുന്നു. അപ്പം നമ്മുടെ ഇൻസ്റ്റയിലോട്ടൊന്ന് ജസ്റ്റ് എൻ്റർ ആയപ്പം നമ്മുടെ ഒരു ജോഷിന്ന് പെട്ടെന്നൊരു കോൾ വന്നു. അപ്പം ജോഷ് എന്നൊരു ആപ്പ് ഉണ്ടെന്ന് അന്നേരം ഞാൻ അറിയണത്. ആ, അപ്പം ജോഷിൽ ഫസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ട് നോക്കിയെന്നേ ഉള്ളൂ. I never I never thought that എന്ന് വെച്ചാൽ ഇത്രത്തോളം ആ, നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ജോഷ്, അങ്ങനെ എനിക്കറിയില്ലായിരുന്നു. ബട്ട് ജോഷ് വന്നിട്ടാണ് ആ, എനിക്ക് മനസ്സിലായത് ഇവിടെ ഒരുപാട് സപ്പോർട്ടീവാണ്, ഒരുപാട് മീൻസ് ക്രിയേറ്റീവ് കണ്ടന്റ്സ് എടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അവിടെ വെച്ചാൽ അവരുടെ മാനേജേഴ്സ് ആവട്ടെ നമുക്ക് ഒരുപാട് ഗൈഡൻസ് തരുന്നുണ്ട്. സോ അത് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അതിൻ്റെ അകത്തുനിന്ന് വരുന്നുണ്ട്. അതാണ് എനിക്കും കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയില്ല, കൊളാബ്സ് ആവട്ടെ. So I am thankful to Josh.
ജോഷിലൂടെ അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു? ജോഷിലെ വീഡിയോ കണ്ടിട്ടൊക്കെ
ആ ജോഷിലെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ആൽബം സോങ് അത് വന്നിട്ടുണ്ട്. ബട്ട് മലയാളം അല്ല വന്നത് ആക്ച്വലി, അൺഫോർച്ചുനേറ്റ്ലി തമിഴാണ് വന്നത്. ഇപ്പം ഞാൻ ചെയ്തോണ്ട് കോയമ്പത്തൂരിൽ ചെയ്ത അന്ന് കണ്ട ഷോ മീൻസ് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഷൂട്ട് ഞാനിപ്പം പോയിട്ട് ഇന്ന് ആക്ച്വലി വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ അങ്ങനെ വന്നിട്ട് പിന്നെ കൊളാബ്സ് കിട്ടിയിട്ടുണ്ട്. മീൻസ് ഒരുപാട് ഇൻഫ്ലുവൻസറായിട്ട് ഞാൻ അങ്ങനെ വർക്ക് ചെയ്യാറില്ല. കൊളാബ്സ് ഒരുപാട് വരുന്നുണ്ട്, ബട്ട് അങ്ങനെ ചെയ്യാനുള്ള ടൈം ഇല്ലാത്ത കാരണം ഞാൻ ബാംഗ്ലൂരിലായതുകൊണ്ട് മീൻസ് ആർക്കിടെക്റ്റ് ആണ് ഞാനിപ്പം പ്രസൻറ്റ്. അന്നേരമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലോ, പറ്റില്ല. സോ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരും.
ജോഷിൽ എങ്ങനെ ആരാധകരുണ്ടോ ഒരുപാട്?
ആ ഒരുപാടുണ്ട്. മീൻസ് ജോഷ് നമുക്ക് ന- ഒരുപാട് ഫാൻസ് ഉണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ ഇത്രയും പേര് അറിയപ്പെടുന്നോണ്ടല്ലേ നമുക്ക് ഈ ഇൻസ്റ്റയിലോട്ടായാലും ഇത്രയും ഫോളോവേഴ്സ് ഒക്കെ വരുന്നത്. ടിക്ടോക്കിൽ നിന്ന് മാത്രമല്ലാതെ ജോഷിൽ നിന്നും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്.